ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തിയായ ഒരു അടയുണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമ്മൾ വാഴയില ഇല്ലാത്തതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്ന റെസിപ്പിയിലേക്ക് പോകാം.
ഇതിനായിട്ട്
ഞാനിവിടെ 1 കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് പത്തിരിപ്പൊടിയാണ്. ഇത് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുള്ളതാണ് പച്ചരിപ്പൊടി. ഇത് തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴച്ചെടുക്കാം. ആദ്യം തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് തണുത്തതിന് ശേഷം നല്ലതുപോലെ കൈകൊണ്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ ആക്കിയെടുത്ത് നല്ലതുപോലെ മൂടി വെക്കാം. ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തെടുക്കാം. മാവ് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു 2 അച്ച് വെല്ലം ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതും കൂടി നെയ്യിലേക്ക് ഒഴിച്ചു കൊടുത്ത് രണ്ടും കൂടി ഒന്ന് സെറ്റായി വരട്ടെ. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂണോളം തേങ്ങയാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇത് സെറ്റായി വരട്ടെ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് Madurakkizhangu വേവിച്ച് വെച്ചതാണ്. ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുള്ള മധുരക്കിഴങ്ങാണിത്. Madurakkizhangu നല്ലതുപോലെ വെന്ത് വന്നതാണ്. അതൊന്ന് സ്പൂണ് കൊണ്ട് ഉടച്ച് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്ത് ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതാണ്. ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം. നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ ഫില്ലിംഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമ്മൾ മാവും നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. വാഴയില ഇല്ലാത്തവർക്കും ഈ അട ഉണ്ടാക്കിയെടുക്കാം. അതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മളിവിടെ എടുക്കുന്നത് ബട്ടർ പേപ്പറാണ്. ഇതുപോലെയുള്ള ഒരു ബട്ടർ പേപ്പറാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതിവിടെ പീസാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് നമ്മൾ കുഴച്ചെടുത്ത മാവ് ഇങ്ങനെ പരത്തിയെടുക്കാം. നേരിയതായിട്ട് തന്നെ പരത്തിയെടുത്താൽ മതി.
ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഇട്ട് കൊടുത്ത് മടക്കിയെടുക്കാം. അധികം അരികിലൊന്നും ആയിപ്പോവാതെ നോക്കണം, പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഫില്ലിങ് വെച്ച് ഇതുപോലെയൊന്ന് മടക്കിയെടുത്താൽ മതി. ഇതാ ഇതുപോലെ നമുക്ക് എല്ലാതും ഇങ്ങനെ ചെയ്തെടുക്കാം. അടയെല്ലാം നമ്മളിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിൽ ആവിച്ചെമ്പിൽ നമ്മൾ വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്കിത് ഓരോന്നായി വെച്ച് കൊടുത്ത് ഒരു 15 മിനിറ്റോളം വേവിച്ചെടുത്താൽ മതി. അടയെല്ലാം ആവിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി എടുക്കാം. ഇപ്പോൾ ഇത് ഹെൽത്തിയും ടേസ്റ്റിയുമായ Madurakkizhang ഇലയട ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.